ും കിട്ടുണ്ട് അപ്പൊ എന്താന്ന് ചോദിച്ചു ഫ്രൈ ആക്കാം റോസ്റ്റ് ആണോ ഫ്രൈ ആക്കാം റോസ്റ്റ് വേണ്ട റോസ്റ്റ് മക്ക ഇഷ്ടം ഫ്രൈ ആക്ക അപ്പൊ നമ്മൾ മക്കൾക്ക് നല്ല ഇഷ്ടാണ് ചെമ്മീം അപ്പൊ കൊറേ ദിവസമായി ഇന്ന് നമുക്ക് പേടിക്കുന്നു അപ്പൊണ്ടാക്കാൻ പോവാണ് പിന്നെ നോക്കി അപ്പൊ നമുക്ക് നേരം വീടല്ലോ ആ സപ്പോർട്ട് ചെയ്യാൻ നേരെ സ്റ്റാർട്ട് കേട്ടോ റോക്കിരിക്കണേ നല്ല ഫ്രഷ് ആണ് ഫ്രഷാണെന്ന്

എല്ലാരും തലോടു തല അങ്ങനെ തല എടുക്കണേ ഇഷ്ടമില്ല തല എല്ലാവർക്കും ഇഷ്ടമല്ലേ ഇതിന്റെ േസിന്റെ വേസ്റ്റ് എന്താ ചെമ്മീനൊക്കെ നമ്മൾ ക്ലീൻ ചെയ്ത് ഇതിരിക്കണതിന്റെ മുകളിലിരിക്കണത് തല ഇട്ടാ വള നല്ല കച്ചറ നല്ല തലയണത് ഇതെന്തെങ്കിലും വെള്ളം തുറങ്ങാ കൊറച്ച് രണ്ടു മൂന്ന് ചിക്കൻ പീസ് ഉണ്ട് ഫ്രൈ ആക്കിയാ ഉണ്ണിത്തല്ലേ ഉണ്ണിത്തണ്ടോ ഉണ്ണിത്തണ്ടല്ലേത്തണ്ട് സ്പെഷ്യൽ ആയിട്ട് அடிபி பழையதோன்னு மறக்காரே മഞ്ഞപ്പൊടി ഇച്ചിരി മഞ്ഞപ്പൊടി പവ മാത്രേ വേണു പിന്നെ ഉപ്പെന്ത് മാത്ര ഇച്ചിരി ഇച്ചിരി ഉപ്പ് അത് ഒരുപാട് ആയില്ലേ

പോയിതുറായിട്ടോ വെന്തോട്ടല്ലേ ഓയി ഓയിനെ വെച്ചിട്ടുണ്ട് അതോയില്ല അതന്ന് കുറച്ചയരെ വെന്തോട്ടയില് ഇരുന്നിട്ട് അല്ല കോട്ട വലിയ കോട്ടമെറ്റിക്കലി വരും ആ വലിയ വരു ഓക്കേ പിന്നെ നമുക്ക് നോക്കാം ഓക്കേ ശരി ശരി ഇന്റെ കമ്പ്യൂട്ടറിൽ ആ നമുക്ക് കട്ടൻ ആയി കട്ടൻ ആണോ കട്ടൻ കട്ടൻ ഇപ്പോ ഇതിനെ പാല് കൊടുക്കാനാണ് ോട്ട മതി ഈ സമയത്ത് ഞാൻ ചായ കുടിക്കാറില്ല ഇങ്ങനെ ഉച്ചക്ക് നമുദിന്റെ പരിപാടി കഴിഞ്ഞിട്ട് വരുമ്പോണ്ടല്ലോ ഏർ ഒരു വാഗം പറയാ ആ വെള്ളാണ് ചായ അല്ല വേണ്ടത് ഒരു ഒരു പന്ത്രണ്ടു സമയത്തേ ആ ചൂടുള്ള ടൈമിൽ എന്റെ മുഞ്ചണ്ട് കാണിപ്പോയി ഇങ്ങനെ ചൂടുള്ള ചായ ആൾക്കാര് േ ഇളക്കിടി ആ ചായ കടത്തം ഇതോ അതാണ് വേണ്ടേ என்ன என்ன தெரியானல்ல இந்த என்னன்றல்ல இருக்கೊಂಡு குறையണ്ടல்ல பாக்கஸ் 2 மணதின்தே இன்னும் போவும் இங்க இப்புண்டு நிப்புண்டு ஓடி ஆத்தாண்டே ஆத்தாண்டே இப்போ இப்போன்னே ஏப்போம் பண்ணுണ്ട് ஓடியே

മിക്കാൾക്കാർക്ക് അറിയാതെ കല്യപൊള്ളി നമുക്ക് ചിക്കനേ ഫ്രൈ ചെയ്യാനുള്ള കാര്യങ്ങള് ചെയ്യാട്ടോ നല്ല തണുപ്പ് പച്ചക്കൻ നോക്കിയേ

പൊടികൾ നമ്മളിപ്പോ മുളകും പൊടി കുറച്ച് മഞ്ഞൾപ്പൊടി നമ്മൾ അതിൽ ഇട്ടുണ്ടല്ലോ ശേഖര മഞ്ഞൾപ്പൊടി മുളകും പൊടി കാശ്മീരി പൊടികൾ ചേർത്തു നന്നായി മിക്സ് വെള്ളം ചേർക്കാണ്ട് തന്നെ അതിലുണ്ടായിരുന്ന വെള്ളമായിട്ട് നമ്മള് കുക്ക് ചെയ്യും കുറച്ച് എരിവു ചോറേക്ക് പിന്നെ മെയിനായിട്ട് എല്ലാരും ഒന്ന് ചേർക്കില്ല കേട്ടാ നോക്കി ചെമ്മീൻ പെരുകയും വേണ്ടിട്ട് ആ ചെമ്മീം പേടിച്ചാലത് അങ്ങനെ കുറച്ചെല്ലാം ഉണ്ടാവുള്ളൂ അപ്പൊ അതിൽ കുറച്ച് എന്താ പറയാ സവാള കുറച്ച് മല്ലിച്ചപ്പുണ്ട് പച്ചമുളക് ഉണ്ട് പേപ്പിന്റെ എല്ലാം ഇടും ഒരു ഒരുപാപ്പം ചെമ്മീൻ പിന്നെ കടിക്കാൻ എന്താ സവാള നന്നായി മാറ്റിട്ടാ കടിക്കാൻ ടേസ്റ്റ് കേട്ടാ ചെമ്മീന്റെ ൂടെ ഓയില് ഒഴിച്ചു വെളിച്ചെണ്ണ എല്ലാ വെളിച്ചെണ്ണ നല്ല റേറ്റ് കൂടുതലും ഓയില് ഒഴിച്ചിട്ട് മുമ്പ് നന്നായി ഇറക്കിയിട്ട് ഓക്കെ അതൊന്നും കൂടെ ഞങ്ങളുടെ രീതിയിലെല്ലേപിൾ കുക്കിംഗ് കേട്ടോ കണ്ടത് ഹായ് ഫ്രണ്ട്സ് അപ്പൊ നമ്മളെ ചെമ്മീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട് നമുക്കിത് ടേസ്റ്റ് നോക്കിക്കാൻ ഞാൻ കൊണ്ട്

ഉച്ചക്ക് ഫുഡ് കഴിക്കുമ്പോ എടുക്കൂ ഉച്ചക്ക് ഫുഡ് കഴിക്കുമ്പോ എടുക്കാവും മക്കളൊക്കെ സ്കൂളിലൊന്നും കഴിക്കാലോട്ടോ ഞാൻ സാധനം അറിയുന്നില്ല നമ്മുടെ ഷെഫിനോട് കുറച്ച് രണ്ട് വാക്കുകൾ വയ്ക്കി പഠിച്ച പ്രത്യേകിച്ച് പഠിച്ചതെന്നല്ല നമ്മടെ മനസ്സിലെന്താ അതിനനുസരിച്ച് അത്രേ ഉള്ളൂ അപ്പൊ ഇവിടുന്ന് പഠിച്ചതെന്നല്ല സ്വയമേ പഠിച്ചതാ അപ്പൊ എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ട് ട്രൈ നോക്കാം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാ ഞാൻ ട്രൈ ചെയ്തു നോക്ക് വീട്ടില് എല്ലാവർക്കും ഇഷ്ടപ്പെടും ഓക്കെ ബൈ നെക്സ്റ്റ് വീഡിയോട്ട് വരുന്നവരെ ബൈ